അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധ റമദാനിൽ മരണപ്പെടുന്നവരൊക്കെ സ്വർഗത്തിൽ പോകുമോ? കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, റമദാൻ മാസം ആഗതമായാൽ നരക കവാടങ്ങൾ അടക്കപ്പെടും, ഒരു കവാടം പോലും തുറക്കുകയില്ല. സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടും, ആ സ്വർഗ കവാടങ്ങളൊന്നും അടഞ്ഞു പോവുകയുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുന്ന, നരക കവാടങ്ങൾ അടക്കപ്പെടുന്ന ഈ റമദാൻ മാസത്തിൽ മരിക്കുന്നവരൊക്കെ സ്വർഗത്തിലാണോ എന്ന് പലപ്പോഴും ചില ആളുകൾ സംശയം ചോദിക്കാറുണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ടത് ആ ഹദീസ് ഇപ്രകാരമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ ശഹ്രി റമളാൻ സുഫിദത്തി ശയാത്തീൻ വമർദത്തുൽ ജിൻ. റമളാൻ മാസം ആഗതമായാൽ ആ ആഗതമാകുന്ന രാവ് മുതൽ ശൈത്വാനിനെ ബന്ധിക്കപ്പെടുകയും അവന്റെ അവന്റെ കുസൃതിത്തരങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വതആല പിടിച്ചു കെട്ടുകയും ചെയ്യും. വഗുലിഖത് അബ്വാബുൻ നാർ, നരക കവാടങ്ങൾ അടക്കപ്പെടും. ഫലം യുഫ്തഹ് മിൻഹാ ബാബുൻ, നരകത്തിന്റെ ഒരു കവാടം പോലും തുറക്കപ്പെടുകയില്ല. വഫുതിഹത്തി അബ്വാബുൽ ജന്ന, സ്വർഗ കവാടങ്ങൾ തുറക്കുകയും ചെയ്യും. ഫലം യുഗ്ലഖു മിൻഹാ ബാബുൻ, സ്വർഗ കവാടങ്ങൾ അടക്കപ്പെടുകയുമില്ല. വയുനാദി മുനാദിൻ, വിളിച്ചു പറയുന്നവർ വിളിച്ചു പറയും, യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, നന്മ ആഗ്രഹിക്കുന്നവരെ മുന്നോട്ട് വരിക. വയാ ബാഗിയ ശർരി അഖ്സിർ, തിന്മ ചെയ്യുന്നവരെ അത് കുറക്കുക. വല്ലാഹി ഉതഖഉ മിനൻ നാർ വദാലിക കുല്ലു ലൈലത്തിൻ, അല്ലാഹു സുബ്ഹാനഹു വതആല റമളാനിന്റെ എല്ലാ രാത്രികളിലും നരകമോചനം നൽകുന്നുണ്ട് എന്ന് പറയുന്ന ഇമാം തിർമിദി മറ്റും ഉദ്ധരിക്കുന്ന ഹദീസ്. ഈ ഹദീസിന്റെ വെളിച്ചത്തിലാണ് ഈ സംശയങ്ങൾ പലരും ചോദിക്കാറുള്ളത്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടും, നരക കവാടങ്ങൾ അടക്കപ്പെടും എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസി നോമ്പെടുക്കുന്നതിലൂടെ അവൻ സ്വയം സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുകയാണ്. ഒരു വിശ്വാസി നോമ്പെടുക്കുന്നതിലൂടെ അവൻ സ്വയം നരക കവാടങ്ങൾ അടക്കുകയാണ്. അപ്പൊ നരകത്തിന്റെ കവാടങ്ങൾ അടക്കുകയും സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുകയും ചെയ്യാനുള്ള സാഹചര്യം നോമ്പുകാരൻ ഉണ്ടാക്കുന്നു എന്നാണ് ഈ പറഞ്ഞതിന്റെ ആശയം. അതല്ലാതെ നോമ്പ് പിടിക്കാതെ നിസ്കരിക്കാതെ തോന്നിവാസം ചെയ്ത് റമദാൻ മാസത്തിൽ മരിച്ചാൽ അവരൊക്കെ സ്വർഗത്തിൽ പോകുമെന്നല്ല. സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടാനും നരകവാടങ്ങൾ അടക്കപ്പെടാനും കാരണക്കാരൻ ഈ വ്യക്തിയാണ്, നമ്മൾ ഉൾപ്പെടെയുള്ള മനുഷ്യ സമൂഹമാണ്. നോമ്പ് പിടിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അവൻ സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുന്ന പ്രവർത്തനമാണ് ചെയ്തത്, അവൻ നരകവാടങ്ങൾ അടക്കപ്പെടുന്ന പ്രവർത്തനമാണ് ചെയ്തത്. ഇതാണ് ഈ ഹദീസുകളെ വിശദീകരിച്ച് പണ്ഡിതന്മാർ പറയുന്നത്. അതല്ലാതെ എല്ലാ തോന്നിവാസവും ചെയ്ത് നിസ്കാരവും ഇല്ല, നോമ്പുമില്ല, ഒരു ഇബാദത്തുമില്ല, റമദാൻ മാസത്തിലൊക്കെ മരിച്ചു പോയാൽ അവർക്ക് സ്വർഗമുണ്ടെന്നും ഈ ഹദീസിൽ നിന്ന് കിട്ടില്ല. നേരെ മറിച്ച് ഈമാനും ഇഖ്ലാസോടും കൂടി ഒരാൾ മരണപ്പെട്ടു പോയി, ഇബാദത്തോടു കൂടി ഒരാൾ മരണപ്പെട്ടു പോയാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അയാളുടെ നീയത്തിനും അയാളുടെ ഇഖ്ലാസിനും അനുസരിച്ച് സ്വർഗം നൽകും. ഇത് അള്ളാഹുവിന്റെ വിധിയാണ്, അള്ളാഹുവിന്റെ തീരുമാനമാണ്. നീയത്തും മനുഷ്യ മനസ്സുകളുടെ നീയത്തറിയുന്നവൻ, ഇഖ്ലാസ് അറിയുന്നവൻ, ഖുശൂ അറിയുന്നവൻ റബ്ബുൽ ഇസ്സത്തായ അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമാണ്. അതുകൊണ്ട് തന്നെ സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടും, നരക കവാടങ്ങൾ അടക്കപ്പെടുമെന്ന് പറയുന്നത് നോമ്പുകാരന്റെ നോമ്പിന്റെ സവിശേഷതയായി, നോമ്പ് പിടിക്കുന്നതിലൂടെ അതുമൂലം ഇബാദത്തിൽ ഉൾപ്പെടുന്നതിലൂടെ സ്വർഗ കവാടങ്ങൾ അവൻ സ്വമേധയാ അവന്റെ അമലുകൾ കൊണ്ട് തുറക്കപ്പെടുകയാണ്. അവന് ചെയ്യാത്ത പക്ഷം അവൻ എത്ര റമദാൻ കഴിഞ്ഞു പോയാലും അവൻ സ്വർഗകവാടങ്ങൾ തുറക്കപ്പെടുന്ന പ്രവർത്തനം ചെയ്തില്ലെങ്കിൽ അവൻ നരകവാടങ്ങൾ തുറക്കപ്പെടുന്നവനായി മാറുകയാണ്. അതാണ് ഈ ഹദീസ് കൊണ്ട് അർത്ഥമാക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.